പണമെന്ന മൂല്യമേ നിന്നെ നമിക്കുന്നു, ദേവാലയത്തിൽ നീ കാണിക്ക നേർച്ചയും. പണമെന്ന മൂല്യമേ നിന്നെ നമിക്കുന്നു, ദേവാലയത്തിൽ നീ കാണിക്ക നേർച്ചയും. വിവാഹം നടന്നാലോ സ്ത്രീധനമായിടും, വിവാഹമോചനമായാലോ നീയൊരു ജീവനാംശമായി അറിയുന്നുവല്ലയോ. സർക്കാർ എടുത്താൽ നികുതി എന്ന പേരും കോടതിയിൽ നീയോ പിഴയെന്ന പേരിലും. സർക്കാർ എടുത്താൽ നികുതി എന്ന പേരിലും കോടതിയിൽ നീയോ പിഴയെന്ന പേരിലും. സർക്കാരിൻ ജോലിക്കോ ശമ്പളമായിടും, വേലകൾ ചെയ്യുന്നോർ വാങ്ങുന്നു കൂലിയായി. വിരമിക്കും നേരമോ പെൻഷൻ എന്ന പേരും നിയമവിരുദ്ധമായി വാങ്ങിയാൽ കൈക്കൂലി. വിരമിക്കും നേരമോ പെൻഷൻ എന്ന പേരും നിയമവിരുദ്ധമായി വാങ്ങിയാൽ കൈക്കൂലി. ആചാര്യൻ വാങ്ങിയാൽ ദക്ഷിണയായിടും, ബാങ്കിൽ കടമായി വാങ്ങിയാൽ വായ്പയും. അപകടത്തിൽ മരണപ്പെട്ടു പോയാലോ അംഗവൈകല്യത്തിനോ നഷ്ടപരിഹാരം. പാർട്ടിക്കാർ വാങ്ങിയാൽ പിരിവെന്ന പ്രതിഭാസം, തൊഴിലാളി വാങ്ങിയാൽ വേതനമായിടും. പാർട്ടിക്കാർ വാങ്ങിയാൽ പിരിവെന്ന പ്രതിഭാസം, തൊഴിലാളി വാങ്ങിയാൽ വേതനമായിടും. തട്ടിക്കൊണ്ടുപോകുന്നവർക്കു നീയൊരു മോചനദ്രവ്യമായി നിന്നെ അറിയുമ്പോൾ കോഴയെന്ന പേരും ടിപ്പെന്ന പേരിലും നിന്നെ അറിയുന്നു, നിന്നെ അറിയുന്നു. നീയില്ല എങ്കിലോ ജീവിക്കാനാകുമോ? നീയില്ല എങ്കിലോ ജീവിക്കാനാകുമോ? പല നിറ രൂപത്തിൽ നിന്നെ അറിയുന്നു, പല നിറ രൂപത്തിൽ നിന്നെ അറിയുന്നു.